DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായി സ്നേഹത്തോടെ ഓർക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും പ്രത്യേക മധ്യസ്ഥം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ കരം നമ്മുടെ എല്ലാവരുടെ കൂടെയുമുണ്ട്. ഓരോ ദിവസവും കർത്താവിൽ നിന്ന് വരുന്ന ശക്തി സ്വീകരിച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും കർത്താവിൻ്റെ വലിയ കരുണയാണ്, കർത്താവിൻ്റെ വലിയ കരമാണല്ലേ നമ്മളെ നടത്തുന്നത്. ഈ ഒരു ശുശ്രൂഷയിലൂടെ, ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞങ്ങൾ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് മെസ്സേജിലൂടെ നിങ്ങൾക്കത് പറയാൻ കഴിയുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നമ്പറിൽ വിളിച്ചറിയിക്കണം. താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയിരുത്തലുകൾ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ 5:30 ഡെയിലി അനോയിൻറ്റിങ്, കർത്താവിൽ നിന്ന് വരുന്ന ശക്തി സ്വീകരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഓരോ ദിവസവും നമ്മൾ ഈ ശക്തി സ്വീകരിക്കുകയാണ്. ഓരോ ദിവസവും ശക്തി സ്വീകരിക്കും തോറും നമ്മൾ വളരുകയാണ്. എന്തിനാണ് നമ്മൾ ഈ ശക്തി സ്വീകരിക്കുന്നത് അല്ലേ? നമുക്കറിയാം, യേശു ക്രിസ്തു എന്നാണ് തൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു തുടങ്ങിയത്. യേശു ക്രിസ്തു പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം നമുക്കറിയാം, കാനായിലെ കല്യാണ വീട്ടിൽ നടന്ന അത്ഭുതമാണ് കർത്താവ് പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം അല്ലേ? അതായത് എത്രാമത്തെ വയസ്സിലാണ് കർത്താവ് തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചത്? 30-ാമത്തെ വയസ്സിലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, 30 വർഷക്കാലം അവൻ തച്ചൻ്റെ മകനായി. ആരുടെ മകനായി? തച്ചൻ്റെ മകനായി അല്ലേ? മരപ്പണിക്കാരൻ്റെ മകനായി മാത്രം അറിയപ്പെട്ടു പോന്നു. എത്ര നാൾ വരെ? 30 വയസ്സ് വരെ, 30 വർഷക്കാലം. 30-ാമത്തെ വയസ്സിലാണ് യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. പരസ്യ ജീവിതം. അപ്പോഴാണ് യേശു ആരെന്നുള്ളത്, തച്ചൻ്റെ മകനാണോ ദൈവത്തിൻ്റെ മകനാണോ പരസ്യമാകുന്ന സമയമാണത്. ആ ഒരു സമയമൊന്ന് ആലോചിക്കണം. ഞാനിത് പറഞ്ഞു വന്നത്, ഈ 30 വർഷക്കാലം കർത്താവ് എന്തിനാണ് കാത്തിരുന്നത്? നിങ്ങൾക്കറിയോ എന്തിനാ കാത്തിരുന്നത്? ഈ 30 വർഷം കർത്താവ് ഈ ശക്തി സ്വീകരിക്കുകയായിരുന്നു. പ്രൈസലോ. സ്വർഗത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്, പിതാവിൽ നിന്ന് ശക്തി സ്വീകരിക്കുകയായിരുന്നു. കാരണം ചെയ്യാൻ പോകുന്ന കാര്യം, യേശു എന്തിനാ ഇവിടെ വന്നേ അല്ലേ? എന്തിനാ ഇവിടെ വന്നേ? പാപത്താൽ മരണത്താൽ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി അല്ലേ? പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ആ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി, പിശാച് കൊണ്ടുപോയി ആത്മാക്കളെ നേടുവാൻ വേണ്ടിയാണ് കർത്താവ് ഇവിടെ വന്നത്. ഇവിടെ വന്നെന്ന് മാത്രമല്ല, എന്തും കൂടി സംഭവിക്കണം? യേശു കുരിശിൽ മരിക്കണം മനുഷ്യർക്ക് വേണ്ടി. അതായത് മനുഷ്യരാശി മുഴുവൻ മരണം വരെ, അതായത് ലോക അവസാനം വരെയുള്ള അവസാനത്തെ മനുഷ്യൻ വരെ രക്ഷ പ്രാപിക്കാൻ വേണ്ടി ആര് ജീവൻ കൊടുക്കണം? യേശു ജീവൻ കൊടുക്കണം. അപ്പം അത് ചെറിയൊരു കാര്യമല്ല അല്ലേ? അത് ഭയങ്കരമായൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് കർത്താവ് 30 വർഷമാണ് ഇതിനുള്ള ശക്തി സ്വീകരിച്ചത്. 30 വർഷം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ എത്രമാത്രം ശക്തി നമ്മൾ സ്വീകരിക്കണം അല്ലേ? നമുക്കെന്തോരം ശക്തി വേണം നമ്മുടെ ലൈഫ് ഒന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, നമുക്കറിയാം, ഒരു കാര്യം പറയുകയാണെങ്കിൽ കർത്താവിനെ കാണിച്ചു തരുന്ന ഇതാണ്. ഒരു കാറ് റോഡിലൂടെ ഓടിക്കൊണ്ട് പോകുന്നു. പെട്ടെന്ന് കാറ് ഒന്ന് മിസ്സിങ് കാണിക്കുന്നു, ഓഫായി പോകുന്നു. കാർ ഓഫായി പോകുന്നു. കാറിൽ 2 പേരുണ്ടെന്ന് കരുതുക, ഡ്രൈവർ, തൊട്ടിപ്പുറത്ത് വേറൊരാളും കൂടി. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ ഒരാൾ കാറിന് പിറകിൽ കൈവച്ച് തള്ളി ആ കാറ് നീങ്ങുമോ? ചിലപ്പോൾ അത്ര പവറുള്ള ഒരാളാണെങ്കിൽ ഒരല്പം നീങ്ങിയെന്ന് വരാം. എന്നാൽ 2 പേരാണെങ്കിലോ കുറച്ചും കൂടി നീങ്ങും അല്ലേ? ഒരു 3 പേര് ഒരുമിച്ച് ഈ കാറ് തള്ളുകയാണെങ്കിലോ കാറ് നന്നായിട്ട് മൂവ് ചെയ്യും. അതായത് എന്താണ്? ശക്തി കൂടുന്നതനുസരിച്ച് അല്ലേ? ശക്തി കൂടുന്നതനുസരിച്ച് മുമ്പോട്ടുള്ള വേഗത കൂടും, മുമ്പോട്ടുള്ള വേഗത കൂടും. അപ്പോൾ ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷ, ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിലൂടെ നമ്മൾ ശക്തി സ്വീകരിക്കുമ്പോൾ മുമ്പോട്ടുള്ള വേഗത കൂടുകയാണ്. നമ്മൾ കുതിക്കും, മുമ്പോട്ട് കുതിക്കും. എങ്ങോട്ടാണ് കുതിക്കുന്നത്? നമ്മൾ അനുഗ്രഹത്തിലേക്ക് അല്ലേ?
അനുഗ്രഹത്തിലേക്ക് നമ്മൾ കുതിക്കും, ഉയർച്ചയിലേക്ക് നമ്മൾ കുതിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ കാണാത്ത മേച്ചിൽ പുറങ്ങളിലേക്ക് ദൈവം നമ്മളെ നയിക്കും. അതാണ് ഈ ശക്തി സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കാത്തിരിക്കണം. യേശു 30 വർഷം ശക്തി സ്വീകരിച്ചു. അതിനുശേഷമാണ് വലിയൊരു മിഷൻ ലോകം മുഴുവൻ തട്ടിയെടുത്ത പിശാചിൻ്റെ കൈകളിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ തിരികെ വാങ്ങാൻ യേശു ക്രിസ്തു മരിക്കണം, രക്തം കൊടുക്കണം. രക്തം വിലയായി കൊടുത്ത് നഷ്ടപ്പെട്ടു പോയ, നശിച്ചുപോയ ആത്മാക്കളെ നേടാൻ വലിയൊരു മിഷൻ യേശു ചെയ്യണമെങ്കിൽ ഈ 30 വർഷക്കാലം കാത്തിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോരുത്തരും എത്രമാത്രം ശക്തിയോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. നാളുകളായിട്ടുള്ള നമ്മുടെ അടഞ്ഞുപോയ വാതിലുകൾ ഈ ശുശ്രൂഷയിലൂടെ തുറക്കപ്പെടും. പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ ഈ ശുശ്രൂഷ കാണുമ്പോൾ അവരുടെ IQ level കർത്താവ് കൂട്ടും. ഓർമ്മശക്തി, ബുദ്ധി, അതുപോലെ തന്നെ അവരുടെ അറ്റൻഷൻ എല്ലാം കർത്താവ് കൂട്ടും. നമ്മുടെ ജീവിതത്തിൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അതെല്ലാം ഈ ഒരു ശുശ്രൂഷയിലൂടെ നമ്മളിലേക്ക് വന്നു ചേരും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മളിലേക്ക് വന്നു ചേരും. കർത്താവ് നമ്മളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. കർത്താവ് എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കും. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 27-ാം തിരുവചനം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 27-ാം തിരുവചനം. ക്രിസ്തുവിൻ്റെ അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നമ്മളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. കണ്ടോ, ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു, അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ചെയ്യുവിൻ.
അപ്പോൾ ഈ കർത്താവ് നമുക്ക് തരുന്ന ഒരു അഭിഷേകമുണ്ടല്ലേ, കർത്താവ് നമുക്ക് തരുന്ന ഒരു സാന്നിധ്യമുണ്ട്. അത് നമ്മുടെ മേലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ വേറെ ഒന്നും നമുക്ക് വേണ്ട. ഈ ഒരു ശക്തിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എക്സാമിന് പോകുന്നതിന് മുന്നേ ഈ ഡെയിലി അനോയിൻറ്റിങ് ശുശ്രൂഷ നിങ്ങൾ കണ്ട് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ഈ ശുശ്രൂഷയിലൂടെ വരുന്ന ശക്തി സ്വീകരിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ കണ്ടല്ലോ, എക്സാം ദൈവ അനുഗ്രഹമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റും. ഏതൊരു കാര്യവും ഈ ശുശ്രൂഷ തുടങ്ങുന്നത് മുതൽ അവസാനം വരെ കർത്താവിൻ്റെ ശക്തി ഇങ്ങനെ അനോയിൻറ്റിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ക്യാച്ച് ചെയ്തെടുത്തേക്കണം. ഏത് സമയത്താണ് ശക്തി ലഭിക്കുന്നതെന്നില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സകല പാപങ്ങളിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സകല വിധത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ ലഭിക്കും. ഈ ശുശ്രൂഷയിലൂടെ വിടുതൽ ലഭിക്കും. അനേകർ വിടുതൽ പ്രാപിക്കും, അനേകർ ശക്തി പ്രാപിക്കും, ദൈവത്തിൻ്റെ മക്കളായിത്തീരും. പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, വെറുപ്പിൽ നിന്ന്, വീഴ്ചയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, തളർച്ചയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ കർത്താവ് നമ്മളെ ഉയർത്തും. ദൈവം തൻ്റെ സാന്നിധ്യമയച്ച് നമ്മളെ ശക്തിപ്പെടുത്തും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ ശുശ്രൂഷ കർത്താവ് ഒരുക്കിയിരിക്കുന്നതാണ്. ഡെയിലി അനോയിൻറ്റിങ്, ഇതിൻ്റെ പേര് പോലെ തന്നെ ദിവസേനയുള്ള അഭിഷേകം, എല്ലാ ദിവസവുമുള്ള അഭിഷേകം നമ്മൾ സ്വീകരിക്കണം, റിസീവ് ചെയ്യണം. അങ്ങനെ നമ്മൾ റിസീവ് ചെയ്താൽ നമ്മുടെ ലൈഫ് പ്രിയപ്പെട്ടവരെ മാറും. ഈ ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൽഷദായ് മിനിസ്ട്രീസിന് വേണ്ടി, ജെഫിൻ ബ്രദറിന് വേണ്ടി, എല്ലാ ടീമങ്ങൾക്ക് വേണ്ടി, എൽഷദായ് മിനിസ്ട്രിയിലൂടെ ലോകം മുഴുവൻ ചെയ്തുകൊണ്ട് എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടി, അല്ലേ? അത് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അനേകം ആത്മാക്കളെ നമുക്ക് ഈ കാലഘട്ടത്തിൽ നേടണം. പിശാചിന് വിട്ടുകൊടുക്കാൻ പാടില്ല. യേശുവിന് വേണ്ടി നമുക്ക് നേടണം. പരിശുദ്ധ അമ്മ, വിശുദ്ധ ഔസേപ്പിതാവ്, സകല വിശുദ്ധർ, മാലാഖമാർ, അല്ലേ, മുഖ്യദൂതന്മാർ, സ്വർഗത്തിലെ ദൂതഗണങ്ങൾ, സേനകൾ, നവവൃന്ദം മാലാഖമാരൊക്കെ നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ ശുശ്രൂഷകളും പ്രാർത്ഥനകളും ചെയ്യുന്നത്. നമ്മുടെ വലിയ സാന്നിധ്യം കർത്താവിൻ്റെ നിറഞ്ഞുകൊണ്ടിരിക്കുക ഈ കാലഘട്ടത്തിൽ.
പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും. വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ദൈവം ചെയ്യും, ദൈവം പ്രവർത്തിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്. പ്രത്യേകിച്ച് പല വിധത്തിലുള്ള ഹാൻഡിക്യാപ്ഡായിട്ടുള്ള മക്കളുണ്ട്, അംഗവൈകല്യം സംഭവിച്ചിട്ടുള്ളവർ, തളർന്ന് കിടന്നുപോയവർ, കിടപ്പ് രോഗികളുണ്ട്. അനേകം പേര് കേരളത്തിന് പുറത്ത് അനേകം രോഗികൾ കിടന്നു പോയിട്ടുണ്ട്. വാഹനാപകടം, പോളിയോ വഴി മറ്റു പല രോഗങ്ങൾ വന്ന്, അല്ലെങ്കിൽ അവയവങ്ങൾ മുറിച്ചു മാറ്റി അങ്ങനെയൊക്കെ കിടന്നു പോയവർ അനേകം പേരുണ്ട്. അവരുടെ മേലൊക്കെ ഈ ശുശ്രൂഷയിലൂടെ വലിയൊരു ശക്തി അയക്കണമേ. ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് വലിയൊരു ശക്തി സ്വർഗത്തിലെ ദൈവം അപ്പാ, അവിടുത്തെ പ്രിയപുത്രനായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി, ഉന്നതമായ അഭിഷേകം ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും പകരണമേ. Holy Spirit, power, power, glory, anointing receive ചെയ്തോട്ടെ ഈ അഭിഷേകം. കർത്താവ് നൽകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ സ്വന്തമാക്കണം, നമ്മൾ സ്വീകരിക്കണം, റിസീവ് ചെയ്യണം ഈ അഭിഷേകം. ഗ്ലോറി. കർത്താവേ, ഇന്നേ ദിവസം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കരം പിടിച്ച് ചെയ്യുവാൻ, സകല കാര്യങ്ങളുടെ മേലും കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടാകുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ഞങ്ങളെ ഒരുക്കണമേ. കർത്താവ്, ഈ കാലഘട്ടത്തിൽ കറയറ്റ ദൈവമക്കളായി ജീവിക്കുവാനുള്ള അഭിഷേകം, അനോയിൻറ്റിങ് പരിശുദ്ധാത്മാവെ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ജനത്തെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, ജീസസ്, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അനേകർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഡെയിലി അനോയിൻറ്റിങ് നിങ്ങൾക്കൊരു അഭിഷേകമാകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അനേകരെ ഈ ശുശ്രൂഷ അറിയിക്കുക. അനേകം മനുഷ്യർ ഈ ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ ശക്തി, പവർ ഓഫ് ഗോഡ്, ആ ശക്തി സ്വീകരിച്ച് ജീവിതത്തിൽ ബലപ്പെടുവാൻ, ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ അതുവഴി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും പൊന്ന് കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.